നമസ്കാരം, നമസ്കാരം. ചീര നമ്മൾ പറിച്ച് നടുക കേട്ടോ. അല്ല, ചീര അല്ല, ചീര ഇച്ചിരി വലിയ തൈയായി പോയി കേട്ടോ. പറിച്ച് നടേണ്ട സമയം കഴിഞ്ഞ്. എന്നാലും പറിച്ച് നട്ടേക്കാം. ഒരുവിധം വലുതായി ഉണ്ടോ. ഒരു 4.5 5.5 പരുവാകുമ്പം നടേണ്ടതാണ്. കൂലിപ്പണിക്കൊക്കെ പോയിട്ട് വരുമ്പം സമയം കിട്ടുന്നില്ല കേട്ടോ. അതാണ്. നമുക്ക് ക്ഷണക്കത്തിലൊരു പാട്ട് കേട്ടാലോ? വരിയൊന്നും വലുതായിട്ട് അറിയത്തില്ലെങ്കിലും ഒന്ന് പാടേ. അനുപല്ലവിയിട്ട് പാടാം. അനുരാഗമൂലും കിനാവിൽ കിളിപാടുന്നതപരാധമാണ്, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമാണ്. ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ, ഈ വിണ്ണിലെങ്ങുമേ ആലംബമില്ലയോ. വിധിയെന്തിനാവോ വിലപേശുവാന, വെറുതെ നിറം മാറി വന്നു. മംഗളങ്ങൾ അരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനൊമ്പരം കാണാൻ മറന്നു പോയോ. മംഗളങ്ങൾ അരുളും മഴ നീർക്കണങ്ങളെ. ഇങ്ങനെയുണ്ട്, കൊള്ളാവോ? കൊള്ളാമെങ്കിലേ ഒരു ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. ഓക്കെ.